ഈ സാധനങ്ങളൊക്കെ വീടുകളിൽ എത്തിക്കുമ്പോൾ അവർക്ക് നൽകുന്ന പതിനഞ്ച് രൂപ പീസ് റേറ്റ് അവർക്ക് പെട്രോൾ അടിക്കാൻ പോലും തികയാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഈ തൊഴിലാളികൾ മുമ്പോട്ട് പോകുന്നത്.
ഈ കാർട്ട് ഡെലിവറി റൈഡേഴ്സിന്റെ സൂചനാ പണിമുടക്കാണ് കുന്നമംഗലത്ത് നടക്കുന്നത്. അനിശ്ചിതകാല പണിമുടക്കിലേക്ക് വിവിധ തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ഡെലിവറി സ്റ്റാഫിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള അനിശ്ചിതകാല പണിമുടക്കിലേക്കാണ് അവർ നീങ്ങുന്നത്. അതിന് മുന്നോടിയാണ് ആയാണ് ഇന്നിവിടെ ഒരു സൂചനാ പണിമുടക്ക് നടക്കുന്നത്. എന്താണ് സമരത്തിന്റെ അല്ലെങ്കിൽ ആവശ്യങ്ങളെ പറ്റി കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിക്കാം.
ഈ സാധനങ്ങളൊക്കെ വീടുകളിൽ എത്തിക്കുമ്പോൾ അവർക്ക് നൽകുന്ന പതിനഞ്ച് രൂപ പീസ് റേറ്റ് അവർക്ക് പെട്രോൾ അടിക്കാൻ പോലും തികയാത്തൊരു സാഹചര്യത്തിലേക്കാണ് ഈ തൊഴിലാളികൾ മുമ്പോട്ട് പോകുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് രണ്ട് മാസം മുമ്പേ ഇതിൻ്റെ ഫ്ലിപ്കാർട്ടിൻ്റെ മാനേജ്മെൻറ്റിന് തൊഴിലാളികൾ കത്ത് നൽകിയിരുന്നു. പക്ഷേ ആ കത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫ്ലിപ്കാർട്ട് ഒരു സമീപനവും സ്വീകരിച്ചില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊരു സൂചനാ പണിമുടക്ക് ഇന്നിവിടെ നടക്കുന്നത്.
ഏഴ് വർഷം മുൻപ് ഇരുപത്തിമൂന്ന് രൂപ പീസ് റേറ്റിന് തന്നിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അത് പതിനഞ്ച് രൂപ അൻപത് പൈസയാക്കി വെട്ടിക്കുറച്ചിരിക്കുകയാണ്. സൂചന പണിമുടക്ക് പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ ഇരുപത്തഞ്ചാം തീയതി ചർച്ചയ്ക്ക് വിളിച്ചു. പക്ഷേ അന്ന് അംഗീകരിച്ച കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഡ്രാഫ്റ്റ്, കാലി എം ടി ഡ്രാഫ്റ്റാണ് ഞങ്ങൾക്ക് അയച്ചു തന്നതും. ഇതും കണ്ടിട്ടും കമ്പനി കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ അനിശ്ചിതകാല പണിമുടക്കിലേക്കും കടക്കുമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
തൊഴിലാളികളും നേതാക്കളും എല്ലാം പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ശമ്പള വർധന, വേതന വർധന നടക്കാത്തതിനപ്പുറം വേതന വെട്ടി വേതനം വെട്ടിക്കുറയ്ക്കുന്ന രീതിയിലേക്കാണ് ഇവിടെ കമ്പനി പോകുന്നതാണ് തൊഴിലാളികൾ പറയുന്നത്. ഏതായാലും ഇതിൽ വലിയ മാറ്റമൊന്നുമില്ലെങ്കിൽ വലിയ സമരങ്ങളുമായി നേതാക്കളും തൊഴിലാളികളും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. ക്യാമറാമാൻ മുസ്താഖിനൊപ്പം വിഷ്ണുദത്ത്, MediaOne, കോഴിക്കോട്.